നടുക്കടലിൽ ഒഴുക്കിൽപ്പെട്ട അമ്മയെയും സഹോദരങ്ങളെയും രക്ഷിക്കാൻ 13കാരൻ പുറത്തെടുത്തത് അസാമാന്യ ധൈര്യം. ഓസ്ട്രേലിയയിലെ ജിയോഗ്രാഫ് ബേയിൽ നടന്ന സംഭവത്തിൽ ഓസ്റ്റിൻ അപ്പൽബി എന്ന 13കാരനാണ് 4 മണിക്കൂർ നീന്തി സഹായം എത്തിച്ച് കുടുംബത്തിന് രക്ഷകനായത്. അത്ഭുതകരമായ ഈ രക്ഷാപ്രവർത്തനത്തിന് ശേഷം ഓസ്റ്റിൻ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ആ സമയം ഞാൻ നീന്തുകയാണെന്ന് എനിക്ക് തോന്നിയില്ല. മുഴുവൻ സമയവും കൂടെയുണ്ടായിരുന്നത് ദൈവമായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ വിശ്വാസമാണ് എനിക്ക് കരുത്തും ശക്തിയും നൽകിയതെന്ന് ഓസ്റ്റിൻ പറഞ്ഞു. ജനുവരി 30-നായിരുന്നു സംഭവം. കുടുംബത്തോടൊപ്പം കയാക്കിങ്ങിനും പാഡിൽ ബോർഡിങ്ങിനും ഇറങ്ങിയതായിരുന്നു ഓസ്റ്റിൻ. പെട്ടെന്നുണ്ടായ ശക്തമായ കാറ്റിൽ ഇവരുടെ ഉപകരണങ്ങൾ നിയന്ത്രണം വിട്ട് കടലിന്റെ ഉൾഭാഗത്തേക്ക് ഒഴുകിപ്പോയി. കരയുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടതോടെ സഹായം തേടി നീന്താൻ ഓസ്റ്റിൻ തീരുമാനിക്കുകയായിരുന്നു. ആദ്യ 2 മണിക്കൂർ ലൈഫ് ജാക്കറ്റ് ധരിച്ചായിരുന്നു ഓസ്റ്റിൻ നീന്തിയിരുന്നത്. എന്നാൽ നീന്തലിന്റെ വേഗത കുറയുന്നുവെന്ന് കണ്ടപ്പോൾ ജീവൻ പണയം വെച്ച് ലൈഫ് ജാക്കറ്റ് ഉപേക്ഷിച്ച് അവൻ നീന്തൽ തുടർന്നു. ഒടുവിൽ കരയിലെത്തിയ ഓസ്റ്റിൻ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ഓസ്റ്റിൻ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അധികൃതർ ഹെലികോപ്റ്ററുകളും ബോട്ടുകളും ഉപയോഗിച്ച് തെരച്ചിൽ ആരംഭിച്ചു. രാത്രി 8:30-ഓടെ കരയിൽ നിന്ന് ഏകദേശം 14 കിലോമീറ്റർ അകലെ പാഡിൽ ബോർഡിൽ മുറുകെ പിടിച്ചൊഴുകുകയായിരുന്ന അമ്മയെയും സഹോദരങ്ങളെയും അധികൃതർ കണ്ടെത്തി. ലൈഫ് ജാക്കറ്റ് ധരിച്ചിരുന്നതിനാലാണ് ഉൾക്കടലിൽ അവർക്ക് കൂടുതൽ നേരം ജീവൻ നിലനിർത്താൻ സാധിച്ചതെന്ന് അധികൃതർ പറഞ്ഞു.